ഒരു പേടിയുമില്ലാതെ ഏറ്റവും നന്നായി ഒരാശംസാ പ്രസംഗം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ചില ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അനൂപ് കോശിയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. വലിയ പ്രസംഗകരൊന്നുമല്ലെങ്കിലും ജീവിതത്തിൽ പലപ്പോഴും ചെയ്യേണ്ടി വരുന്ന ഒന്നാണ് ആശംസാ പ്രസംഗം. ആശംസാ പ്രസംഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ എല്ലായ്പ്പോഴും അറിഞ്ഞിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ചടങ്ങിൽ ഒരുപാട് പ്രസംഗങ്ങൾ കാണും. അധ്യക്ഷ പ്രസംഗം, സ്വാഗത പ്രസംഗം, നന്ദി പ്രസംഗം, ഉദ്ഘാടകന്റെ പ്രസംഗം, ഇങ്ങനെ ഒരുപാട് പ്രസംഗങ്ങൾ ഉള്ളപ്പോൾ അതിൽ വച്ച് ഏറ്റവും ചെറിയ പ്രസംഗമായിരിക്കും ആശംസാ പ്രസംഗം. മിക്ക മീറ്റിങ്ങുകളിലും 2 മുതൽ 5 വരെ മിനിറ്റാണ് ഒരു ആശംസാ പ്രസംഗത്തിന് പരമാവധി കൊടുക്കാൻ കഴിയുന്നത്. ഏറ്റവും ചെറുതായതുകൊണ്ട് തന്നെ വലിച്ചു നീട്ടാതെ ഏറ്റവും നന്നായി കാര്യം അവതരിപ്പിക്കാനായിട്ട് ആശംസാ പ്രസംഗകന് സാധിക്കും. രണ്ടാമത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, ആശംസാ പ്രസംഗം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നൊന്നുമല്ല പല യോഗങ്ങളിലും. പിന്നെ എന്തുകൊണ്ടാണ് ആശംസാ പ്രസംഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവിടെ ഒരു ആശംസ പറയേണ്ടത് ഒരു കണക്കിന് അത്യാവശ്യമാണ്. അതിനേക്കാൾ ഉപരി ഈ പ്രോഗ്രാമിൻ്റെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന പല ആൾക്കാർ കാണും, അല്ലെങ്കിൽ ആ സംഘടനയിൽ ചില ഉത്തരവാദിത്തപ്പെട്ടവർ കാണും. അവർക്ക് എന്തെങ്കിലും ഒരു റോള് കൊടുക്കണം. അതിന് പലപ്പോഴും കുത്തിത്തിരുകുന്ന ഒന്നുമാണ് ഈ ആശംസാ പ്രസംഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രസംഗമൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ചുരുക്കം വാക്കുകളിൽ നല്ലൊരു ആശംസാ പ്രസംഗം, അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ആശംസാ പ്രസംഗം എന്നാണ്. ഉദാഹരണത്തിന്, നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. അവിടെ നിന്ന് ഒരാൾ സ്ഥലം മാറിപ്പോകുന്ന ഒരു ചടങ്ങ് നടക്കുകയാണ്. അവിടെയാണ് നിങ്ങൾക്ക് ആശംസ അറിയിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളോടൊപ്പം ഒരാൾ ജോലി ചെയ്തു, അയാൾ ഇപ്പോഴെന്ത് ചെയ്യുന്നു? മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്? നല്ല ജോലിയുടെ നല്ല സാഹചര്യങ്ങൾ അവിടെ വേണം, നല്ല കൂട്ടുകാരെ കിട്ടണം, ജോലി നന്നായിട്ട് ചെയ്യാൻ കഴിയണം, ഇതൊക്കെ ആയിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയുന്നതാണ് ആശംസ. അതൊരു പ്രസംഗത്തിന്റെ രൂപത്തിലാക്കുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആശംസാ പ്രസംഗം. നിങ്ങളുടെ ചർച്ചിലോ അല്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സംഘടനയിലോ ഒരാൾ വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നു. പോകുന്നയാൾ എന്താ ആഗ്രഹിക്കുന്നത്? വിദേശത്ത് പോകണം, നല്ല ജോലി ചെയ്ത് കുറച്ച് പണം സമ്പാദിക്കണം, നന്നായിട്ട് ജീവിക്കണം, നാട്ടിലൊരു വീട് വെക്കണം, ഇതൊക്കെ ആയിരിക്കുമല്ലോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേടാൻ നിനക്കിടയാകട്ടെ എന്ന് പറയുന്നതാണ് ആശംസ അതൊരു പ്രസംഗത്തിൻ്റെ രൂപത്തിലാകുമ്പോൾ അത് ആശംസാ പ്രസംഗമാകും. ഒരു കുട്ടി ദൂരസ്ഥലത്തേക്ക് പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി മറ്റൊരു സ്ഥലത്തേക്ക്, കുട്ടികൾ മറ്റൊരു സ്ഥലത്തേക്ക് പ്രൊമോഷൻ കിട്ടി പോകുന്നു. 10ാം ക്ലാസ് ജയിച്ചോ +2 ജയിച്ചോ ഒക്കെ പോകുന്നു. എന്താണ് അവർ ആഗ്രഹിക്കുന്നത്? പോകുന്നിടത്ത് നന്നായി പഠിക്കണം, നല്ല ഭാവി ഉണ്ടാകണം, നല്ല ജോലി കിട്ടണം, നല്ല കുടുംബം ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെയാണ് അവരുടെ ആഗ്രഹം. ഇതെല്ലാം നടക്കട്ടെ എന്ന് പറയുമ്പോൾ അത് ആശംസയും, അതൊരു പ്രസംഗത്തിന്റെ രൂപത്തിലാക്കുമ്പോൾ അതൊരു ആശംസാ പ്രസംഗവുമാകും. ഒരു വിവാഹമാണ് എന്ന് വിചാരിക്കുക. എങ്ങനെയാണ് ആശംസാ പ്രസംഗം നടത്തുക? കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അവർ ആഗ്രഹിക്കുന്നത് അല്ലലൊന്നുമില്ലാത്ത, കഷ്ടതയൊന്നുമില്ലാത്ത ഒരു നല്ല ജീവിതമാണ്. ഇനി അഥവാ അങ്ങനെ കഷ്ടത വന്നാലും ഒരുമിച്ച് നിന്ന് അതിനെ തരണം ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല ബന്ധമാണ് അവരാഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അത് ആശംസയും, പ്രസംഗത്തിന്റെ രൂപത്തിലാക്കുമ്പോൾ അത് ആശംസാ പ്രസംഗവുമാകും. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ആശംസ പ്രസംഗത്തിന്റെ രൂപത്തിലേക്ക് മാറ്റാം എന്ന് നോക്കാം. 2-3 മാതൃകകൾ ഞാനിവിടെ പറയാം ചുരുക്കമായിട്ട്. ആശംസാ പ്രസംഗത്തിനായിട്ട് നിങ്ങൾ ക്ഷണിക്കപ്പെട്ട വേദിയിലേക്ക് കയറി ചെല്ലുമ്പോൾ വേദിയിലിരിക്കുന്ന എല്ലാവരെയും വന്ദനം ചെയ്ത് ഗ്രീറ്റ് ചെയ്ത് സമയം കളയണ്ട. പകരം അധ്യക്ഷൻ ആയിരിക്കുന്ന ആളിനെയും ഉദ്ഘാടകനോ മുഖ്യ അതിഥിയോ ഉണ്ടെങ്കിൽ അവരെയും ആരാണോ യാത്ര അയക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആരാണോ വിവാഹം കഴിക്കുന്നത് അവരുടെയും മാത്രം പേരെടുത്തു പറഞ്ഞ് വന്ദനം ചെയ്യുകയും ബാക്കി എല്ലാവരെയും ചേർത്ത് ഒന്നിച്ച് പറയുകയും ചെയ്താൽ മതി. ഉദാഹരണത്തിന് ഒരു സ്കൂളിൽ നടക്കുന്ന പ്രോഗ്രാം ആണെങ്കിൽ അധ്യക്ഷൻ ഹെഡ്മാസ്റ്റർ ആണ് എന്നും വിചാരിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗ്രീറ്റ് ചെയ്യുന്നത്? ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായ ഹെഡ്മാസ്റ്റർ സാറിനും മുഖ്യ അതിഥിയായി ക്ഷണിക്കപ്പെട്ട് ഇവിടെ ആയിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനും ഇന്ന് ഈ സ്കൂളിൽ നിന്ന് യാത്രയയപ്പ് വാങ്ങിപ്പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കൂടി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. ഹെഡ്മാസ്റ്റർ എന്നും മുഖ്യ അതിഥിയെന്നും ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങളവിടെ ആരാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ പേരുകൂടെ എടുത്ത് പറയണം. ബാക്കി എല്ലാവരെയും ഒന്നിച്ച് ഗ്രീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ പറയേണ്ടത് ഒരു അധ്യാപകന്റെ യാത്രയയപ്പാണ് എന്ന് വിചാരിക്കുക. ഒരു അധ്യാപകൻ ഏറ്റവും നല്ല അധ്യാപകനാകുന്നത് വിദ്യാർത്ഥികളുടെ ബുദ്ധിമണ്ഡലത്തിലേക്ക് കുറെ അറിവുകൾ പകർന്നു കൊടുക്കുമ്പോൾ മാത്രമല്ല, ആ വിദ്യാർത്ഥികളെ നല്ല വ്യക്തിത്വങ്ങളായി രൂപപ്പെടുത്തിയെടുക്കുവാൻ കഴിയുന്ന നിലയിൽ അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കൂടെ കഴിയുമ്പോഴാണ്. നമ്മുടെ യാത്രയാകുന്ന പ്രിയ സാർ അങ്ങനെയുള്ള ഒരു നല്ല അധ്യാപന ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക മാത്രമല്ല, അവർ നല്ല വ്യക്തിത്വങ്ങളായി തീരേണ്ടതിനുള്ള ഏറ്റവും ഉത്കടമായ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയും അതിനനുസരിച്ച് അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തു എന്നത് നമുക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയുന്നതല്ല. അദ്ദേഹം പുതിയതായി ചെല്ലുന്ന സ്ഥാപനത്തിലും അവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളെയും നന്നായി പഠിപ്പിക്കുവാനും നല്ല വ്യക്തിത്വങ്ങളായി അവരെ രൂപപ്പെടുത്തിയെടുക്കുന്ന പ്രക്രിയയിൽ ഏറ്റവും നല്ല പങ്ക് വഹിക്കുവാനും പ്രിയ സാറിന് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നു. അത്രയായപ്പോൾ ആശംസാ പ്രസംഗമായി. ഇനി നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ചില വാക്കുകൾ കൂടി അതിനകത്ത് ചേർത്താൽ മതി. ഇനി ഒരു മതപരമായ ചടങ്ങാണ് എന്ന് വിചാരിക്കുക, ഒരു വിവാഹമാണ്, മതപരമായ ഒരു ചടങ്ങാണ്. അവിടെ നിങ്ങൾക്കൊരു ആശംസ പറയണം. അപ്പോൾ നിങ്ങൾ എങ്ങനെ പറയും? ഇന്ന് വിവാഹിതരായിരിക്കുന്ന, എന്നിട്ട് അവരുടെ പേര് പറയുക. അവർക്കും ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം, അല്ലെങ്കിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഒരു കുടുംബം കൂടെ ഈ ഭൂമിയിൽ ഉടലെടുക്കുകയാണ്. വിവാഹം എന്നത് കേവലം ഒരു ചടങ്ങ് കൊണ്ട് അവസാനിക്കുന്നതല്ല. രണ്ട് നദികൾ ചേർന്നു വന്ന് ഒരു വലിയ നദിയായി ഒഴുകുന്നത് പോലെ രണ്ട് കുടുംബങ്ങളിൽ ജനിച്ച് വളർത്തപ്പെട്ട് വിവിധ സാഹചര്യങ്ങളിൽ ജീവിച്ച രണ്ടുപേർ ഇന്ന് ഇവിടെ ഒരുമിക്കുകയാണ്, ഒരുമിച്ച് ഒരു കുടുംബം പണിയാൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം ഈശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതായി മുന്നോട്ട് പോവുകയും തലമുറകൾ ആ കുടുംബത്തിൽ ഉണ്ടാവുകയും മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന നിലയിൽ സന്തോഷവും സമാധാനവും എല്ലാവിധ നന്മകളും അനുഭവിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഈശ്വരൻ ഇടയാക്കി തീർക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ അതൊരു ആശംസാ പ്രസംഗമായി. അപ്പം നിങ്ങൾ ഓർക്കും ഇത് ഒരു മിനിറ്റേ ഉള്ളല്ലോ എന്ന്. മതി, വേണമെങ്കിൽ അല്പം കൂടെ ആഡ് ചെയ്ത് 2-3 മിനിറ്റ് ആക്കാം, അത്രയും മതി. ആശംസാ പ്രസംഗത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അധ്യക്ഷ പ്രസംഗം ഒന്നേ ഉള്ളൂ, സ്വാഗത പ്രസംഗം ഒന്നേ ഉള്ളൂ, നന്ദി പ്രസംഗം ഒന്നേ ഉള്ളൂ. ആശംസാ പ്രസംഗം ചിലപ്പോൾ 2, 3, 4, 5 ഒക്കെ കാണും. അതുകൊണ്ട് നിങ്ങൾ മുഷിപ്പിക്കരുത്. 1-2 മിനിറ്റ് കൊണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കണം. ഇപ്പം നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഒരാൾക്കൊരു നേട്ടമുണ്ടായി, അദ്ദേഹത്തെ അനുമോദിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ആ സമയത്ത് ഒരു ആശംസാ പ്രസംഗത്തിന് നിങ്ങൾക്കൊരവസരം കിട്ടി. നിങ്ങൾ എന്താണ് ആശംസിക്കേണ്ടത്?
ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ മാനേജരോ മറ്റൊരാളോ അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഗ്രീറ്റ് ചെയ്യുക. ഈ നേട്ടം ഉണ്ടാക്കിയെടുത്ത ആളിനെയും ഗ്രീറ്റ് ചെയ്യുക. ബാക്കി എല്ലാവരെയും ഒന്നിച്ച് ഗ്രീറ്റ് ചെയ്യുക. ആദ്യം പറഞ്ഞ രണ്ടുപേരെയും പേരെടുത്ത് പറയണം. അതിനുശേഷം ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയുക, രണ്ട് സെന്റൻസ് പറയുക. എന്നിട്ട് പറയണം, ഈ നേട്ടം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതിൽ നമ്മളൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നു. ഇനിയും ഇതുപോലെ ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുവാനും ഇനിയും ദീർഘായുസ്സോടെ ഇരുന്ന് നന്നായി ജോലി ചെയ്ത് ഒരുപാട് നേട്ടങ്ങൾ നേടുവാൻ, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു നല്ല ആശംസാ പ്രസംഗമായി. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആശംസാ പ്രസംഗത്തിൽ വേണമെങ്കിൽ നമുക്കൊരു കവിതയുടെ ചില വരികളോ ഏതെങ്കിലും ഒരു നല്ല കൊട്ടേഷനോ ഒക്കെ ചേർക്കാവുന്നതാണ്. അതോടുകൂടെ നമുക്ക് ആരംഭിക്കാവുന്നതാണ്. അതൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വാക്കുകൾ വളരെ കൃത്യമായിരിക്കണം, സ്ഫുടമായിരിക്കണം. പേരെടുത്ത് പറയുന്ന ആളുകളുടെ പേരുകളൊക്കെ വളരെ കൃത്യമായി തെറ്റുകൂടാതെ നമുക്ക് പറയാൻ കഴിയണം. നേട്ടമുണ്ടാക്കിയ ആൾ ആരാണോ അവരുണ്ടാക്കിയ നേട്ടത്തെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഒരാൾ ജോലിക്ക് പോവുകയാണെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നത്, എന്ത് ജോലിയാണ് ചെയ്യാൻ പോകുന്നത്, ഒരു കുട്ടി പഠിക്കാൻ പോവുകയാണെങ്കിൽ എവിടെയാണ് പോകുന്നത്, പഠിക്കുന്ന കോഴ്സ് എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരുന്നിട്ട് അതുമായി ബന്ധപ്പെടുത്തി വേണം നമ്മൾ ആശംസകൾ പറയാൻ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആശംസാ പ്രസംഗത്തിന്റെ കൂടുതൽ നിർദ്ദേശങ്ങളും കൃത്യമായ മാതൃകകളും നമ്മുടെ ചാനലിൽ ഉണ്ട്. അത് കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.